ബെൻസിൽ പടം പിടിക്കാൻ വന്ന നിർമ്മാതാവിനെ തൊഴുത്തിലാക്കിയൊരു സിനിമ എന്ന പേരിലായിരുന്നു സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിന്റെ സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനെതിരെ വെളിപ്പെടുത്തലുമായി ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ binumanambur ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിനു മണമ്പൂരിന്റെ ഈ ഒരു വെളിപ്പെടുത്തലിന് മുൻപ് മലയാള സിനിമയിലെ നിർമ്മാതാക്കൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെ കുറിച്ച് നിർമ്മാതാവും നടനുമായ gsureshkumar തുറന്നു പറഞ്ഞിരുന്നു. മലയാള സിനിമാ രംഗത്ത് ചൂടുപിടിക്കുന്ന ചർച്ചയാണ് ഈ ഒരു വെളിപ്പെടുത്തലിന് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി, മമ്മൂട്ടിയുടെ സിനിമ നൂറ് കോടി ക്ലബിൽ കയറി എന്നിങ്ങനെയൊക്കെ പറയുന്നതിൽ യാതൊരു വിധത്തിലുമുള്ള കഴമ്പുമില്ല എന്നാണ് നിർമ്മാതാവ് gsureshkumar വെളിപ്പെടുത്തുന്നത്. ഫാൻസ് ഗ്രൂപ്പുകളിൽ അടക്കം വലിയ തർക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു വിഷയം തന്നെയാണിത്. സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് പലപ്പോഴും താരങ്ങളുടെ ആരാധകർക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നത് പോലും. നൂറ് കോടി ക്ലബും പാൻ ഇന്ത്യൻ സിനിമ എന്ന ടാഗുമൊക്കെ പക്ഷേ വെറും വീരവാദങ്ങൾ മാത്രമാണെന്നും ഇതൊക്കെ വെറും പബ്ലിക് സ്റ്റണ്ട് മാത്രമാണെന്നും പറയുകയാണ് ഇപ്പോൾ നിർമ്മാതാവ് gsureshkumar. മലയാള സിനിമയിലെ നിർമ്മാതാക്കൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെ കുറിച്ച് നിർമ്മാതാവും നടനുമായ gsureshkumar കഴിഞ്ഞ ദിവസമാണ് തുറന്നു പറയുന്നത്. ഇതിനു പിന്നാലെയാണ് പ്രചരിക്കുന്ന കഥകളൊക്കെ തന്നെ സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വെളിപ്പെടുത്തലുകളുമായി production controller binumanambur social മീഡിയയിൽ കൂടി എത്തിയിരിക്കുന്നത്. സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനെതിരെയാണ് binumanambur സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ നാല് കോടി രൂപയിൽ തീർക്കേണ്ട സിനിമയുടെ ബജറ്റ് ഇരുപത് കോടിയിൽ എത്തിച്ച സംവിധായകനെ കുറിച്ച് gsureshkumar പറഞ്ഞിരുന്നു. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ ഒരുക്കിയ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയാണ് ഈ സിനിമയെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരണവും ഉണ്ടായിരുന്നു. ബെൻസിൽ വന്ന നിർമ്മാതാവിനെ തൊഴുത്തിലാക്കിയ സിനിമ എന്ന പേരിലായിരുന്നു സിനിമ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ binumanambur പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ നിർമ്മാതാവിനെ ചതിച്ചുവെന്നാണ് binumanambur ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലൂടെ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു കുറിപ്പ് ഇദ്ദേഹം പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ മുതൽ ഈ പോസ്റ്റ് എല്ലാവരിലും എത്തിക്കാണും. ശ്രീ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സംവിധാനം ചെയ്ത സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമ പേര് പറയാതെ എല്ലാവർക്കും മനസ്സിലായി. ഇനി കാര്യത്തിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഞാനായിരുന്നു. ഇന്നലെ producersassociation ഭാരവാഹിയായ ശ്രീ സുരേഷ് കുമാർ സാർ പറഞ്ഞതിന്റെ വീഡിയോ എല്ലാവരും കണ്ടതാണല്ലോ. അദ്ദേഹം പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ ആ പോസ്റ്റിന് വന്ന എല്ലാ കമന്റുകളും ഞാൻ വായിച്ചു. നാല് കോടി പറഞ്ഞിട്ട് ഇരുപത് കോടിയിലെത്തിയെങ്കിൽ എല്ലാവരും കൂടി ആ പ്രൊഡ്യൂസറെ പറ്റിച്ചുവെന്നാണ്. ആ പറ്റിച്ചവരിൽ ഞാനും ഉൾപ്പെടുമല്ലോ എന്നാണ് binumanambur കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. പ്രിയ പ്രൊഡ്യൂസർമാരായ ശ്രീ ഇമാനുവൽ ആൻഡ് അജിത് തലപ്പിള്ളി, നിങ്ങളോ ഞാനോ നിങ്ങളുടെ സിനിമയിൽ എന്നോടൊപ്പം വർക്ക് ചെയ്ത മറ്റ് ടെക്നീഷ്യന്മാരോ ഇതിൽ അഭിനയിച്ച രാജേഷ് മാധവൻ ഉൾപ്പെടെയുള്ള അഭിനേതാക്കളോ ആരും തന്നെ നിങ്ങളെ ചതിച്ചിട്ടില്ല. നിങ്ങളെ ചതിച്ചത് നിങ്ങൾ വിശ്വസിച്ച് കോടികൾ മുടക്കിയ നിങ്ങളുടെ സംവിധായകൻ മാത്രമാണെന്നാണ് binumanambur കുറിച്ചിരിക്കുന്നത്.
ഈ ഒരു വസ്തുത രാകേഷനും അറിയാമെന്ന് കൂടി കുറിക്കുകയാണ് ബിനു. ഇമാനുവലേട്ടൻ ഒരു ദിവസം രാകേഷന്റെ ഒപ്പം ഇരുന്ന് എന്നെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞതാണല്ലോ ഇക്കാര്യം. ഏതായാലും നാല് കോടി പറഞ്ഞിട്ട് ഇരുപത് കോടി വരെ എത്തിയിട്ടും ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ എത്തിച്ചല്ലോ, അഭിനന്ദനങ്ങൾ, സ്നേഹമെന്നൊക്കെ കുറിച്ചിരിക്കുകയാണ് binumanambur. ഇനിയാണ് ക്ലൈമാക്സ് എന്ന് കൂടി ഇദ്ദേഹം കുറിക്കുന്നുണ്ട്. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ശ്രീ സുരേഷ് കുമാർ സാർ പറയുകയുണ്ടായി, ഇതുപോലെയുള്ള സംവിധായകനെ വെച്ച് സിനിമ ചെയ്ത പ്രൊഡ്യൂസർ പിച്ചച്ചട്ടിയെടുത്തെന്ന്. അതേ പ്രൊഡ്യൂസർ അസോസിയേഷനിലുള്ള പ്രൊഡ്യൂസർ ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ശ്രീ ratheeshbalakrishnanpoduval സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സുരേഷ് സാർ, ഞങ്ങൾ എന്താ പറയേണ്ടതെന്ന് കൂടി binumanambur ചോദിക്കുന്നു. ഇമാനുവൽ ചേട്ടാ, അജിത് ഏട്ടാ, നിങ്ങളുടെ സിനിമ പോലും എനിക്ക് കിട്ടില്ലായിരിക്കും, എന്നാലും ഇത്രയും പറയാതിരിക്കുവാൻ പറ്റില്ല, നമ്മളെല്ലാവരും മനുഷ്യരല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് binumanambur തന്റെ ഈ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം സിനിമാ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നടക്കം സിനിമയുമായി മുന്നോട്ട് പോകണമെങ്കിൽ ചില കാര്യങ്ങൾ കൂടി മാറ്റണമെന്നും നിർമ്മാതാക്കളുടെ സംഘടന ഈ കഴിഞ്ഞ ദിവസമാണ് തുറന്നു പറയുന്നത്. മോഹൻലാലിന്റെ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി, മമ്മൂട്ടിയുടെ സിനിമ നൂറ് കോടി ക്ലബിൽ കയറി എന്നിങ്ങനെ ഫാൻസ് ഗ്രൂപ്പുകളിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാവുന്ന വിഷയമായിരുന്നു സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ. സിനിമ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിന്റെ ബജറ്റും റിലീസിനെത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇത്ര ഉണ്ടെന്നും തുടങ്ങി പല കഥകളാണ് നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിടാറുള്ളത്. എന്നാൽ പക്ഷേ ഇതൊക്കെ വെറും പബ്ലിക് സ്റ്റണ്ട് മാത്രമായിരുന്നുവെന്നും നൂറ് കോടി ക്ലബും പാൻ ഇന്ത്യൻ സിനിമ എന്ന ടാഗുമൊക്കെ വെറും വീരവാദങ്ങൾ മാത്രമാണെന്നാണ് നിർമ്മാതാവ് gsureshkumar വെളിപ്പെടുത്തിയത്. മലയാള സിനിമ ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ പറഞ്ഞത്. ഈ വരുന്ന ജൂൺ ഒന്ന് മുതൽ സിനിമയുടെ ചിത്രീകരണവും റിലീസുമടക്കം ഒന്നും നടക്കാത്ത രീതിയിൽ സമരത്തിനൊരുങ്ങുക കൂടിയാണ് മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന. ഇതിനോടനുബന്ധിച്ചുകൊണ്ട് മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലൂടെ താരങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ചും സിനിമയുടെ കളക്ഷനെക്കുറിച്ചും സുരേഷ് കുമാർ വെളിപ്പെടുത്തുകയും ചെയ്തു. സിനിമകൾ നൂറ് കോടി ക്ലബിൽ കയറി എന്നൊക്കെ പെരുപ്പിച്ചു പറയുന്നതിൽ പലതും വാസ്തവമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന്റെയൊക്കെ സത്യാവസ്ഥ തേടിപ്പോയാൽ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നതെന്നും സുരേഷ് കുമാർ പറയുന്നു. സിനിമയുടെ യഥാർത്ഥ കളക്ഷൻ റിപ്പോർട്ട് ഒരു നിർമ്മാതാവും നമുക്ക് തരാറില്ല. കാരണം യഥാർത്ഥ കളക്ഷൻ പുറത്തു പറഞ്ഞാൽ ആർട്ടിസ്റ്റ് നിർമ്മാതാവിനെ ചീത്ത വിളിക്കുമെന്നാണ് gsureshkumar പറയുന്നത്. അതുകൊണ്ട് അവർക്ക് പേടിയാണ്. ഞങ്ങൾ വിതരണക്കാരെയും തിയേറ്ററുകാരെയും ഒക്കെ വിളിച്ചാണ് കളക്ഷൻ റിപ്പോർട്ട് എടുക്കുന്നത് പോലും. മാത്രമല്ല, റിപ്പോർട്ട് പുറത്തുവിട്ടില്ല എങ്കിൽ ഇനിയും നൂറ് കോടി ക്ലബ് എന്ന വീരവാദമൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് കൂടി gsureshkumar ചൂണ്ടിക്കാണിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം എക്സിബിറ്റേഴ്സും തിയേറ്റർ ഉടമകളും തങ്ങളുമെല്ലാം കൂടിയുള്ള ഒരു മീറ്റിംഗിലാണ് നൂറ് കോടി രൂപ കളക്ട് ചെയ്ത പടം ഏതാണെന്ന് പറയുവാൻ വെല്ലുവിളിച്ചുവെന്ന് കൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു പടവും നൂറ് കോടി കളക്ട് ചെയ്തിട്ടില്ല, എല്ലാം പെരുപ്പിച്ചു പറയുന്നത് മാത്രമാണെന്നും സുരേഷ് കുമാർ പറയുന്നു. ഗ്രോസ് കളക്ഷൻ നൂറ് കോടി വന്നാൽ നിർമ്മാതാവിന് കിട്ടുന്നത് മുപ്പത് കോടി രൂപയായിരിക്കും. മുപ്പത് കോടിയാകട്ടെ ടാക്സ് പോകും, അൻപത്തി അഞ്ച് ശതമാനം തിയേറ്ററിന് പോകും. പ്രിന്റ് പബ്ലിസിറ്റി ഒക്കെ ചെയ്തിട്ട് ബാക്കി നിർമ്മാതാവിന് എത്ര രൂപയായിരിക്കും കിട്ടുന്നതെന്ന് കൂടി ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. നൂറ് കോടി ക്ലബ് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഒട്ടിച്ചിറക്കുന്നതൊന്നും വാസ്തവമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഞങ്ങളുടെ സംഘടന വെള്ളിത്തിര എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതിലൂടെ മുഴുവൻ കാര്യങ്ങളും പുറത്തുവിടുമെന്നും gsureshkumar പറയുന്നു. ഇനി മുതൽ ഓരോ മാസത്തെ കണക്കും പുറത്തുവിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ മാസവും സിനിമകളുടെ റിലീസ് സംബന്ധിച്ച് ഒരു അവലോകനവും നടത്തും. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ താരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും യഥാർത്ഥ പ്രതിഫലത്തിന്റെ കണക്കുകൾ പുറത്തുവിടുമെന്ന് കൂടിയാണ് gsureshkumar പറയുന്നത്. താരങ്ങൾ പ്രതിഫലം മാത്രമല്ല ഓവർസീസ് റൈറ്റും വാങ്ങിക്കൊണ്ട് പോവുകയാണെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു വലിയ താരത്തിന്റെ സിനിമ വന്നാൽ അഞ്ചാറ് കോടി രൂപ ഓവർസീസ് കിട്ടും, അതും കൂടി അവർ എടുക്കുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പടം മോശമാണെങ്കിൽ പോലും രണ്ടു കോടി രൂപയെങ്കിലും അവർക്ക് കിട്ടും, അതും അവർക്ക് വേണം. അപ്പോൾ പിന്നെ എന്താണ് പാപം നിർമ്മാതാവിന് കിട്ടുന്നതെന്നും കൂടി സുരേഷ് കുമാർ ചോദിക്കുന്നു. എന്തിനാണ് അയാൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുള്ള ചോദ്യമാണ് വരുന്നത്. പടം പൊട്ടിയാൽ പോലും പ്രതിഫലം കുറയ്ക്കുവാൻ ആർട്ടിസ്റ്റുകൾ തയ്യാറാകുന്നില്ല എന്നുള്ള വസ്തുത കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരിക്കൽ പ്രതിഫലം കൂട്ടിയാൽ പിന്നെ അവർ കുറയ്ക്കുകയുമില്ല. അതുപോലെ തന്നെ മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ എ എം എം എയുമായി ഇത് ചർച്ച ചെയ്യാൻ നോക്കിയാൽ ഇപ്പോൾ സംഘടനയുമില്ല. പിന്നെ ആരോട് പറയാനെന്നാണ് സുരേഷ് കുമാർ ചോദിക്കുന്നത്. അതേസമയം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ സിനിമാ ചിത്രീകരണത്തെക്കുറിച്ച് കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത് നൂറ്റി നാൽപ്പത് ദിവസമൊക്കെയാണ്. അത്രയും ദിവസത്തെ ചെലവെന്ന് ആലോചിച്ചു നോക്കൂ. ഒരു ദിവസം പടത്തിന്റെ ക്രൂ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് പേർ വരെ ആയിരിക്കും. അവർക്കെല്ലാം ബാറ്റ് കൊടുത്തു തന്നെ മുടിയുമെന്നാണ് പ്രൊഡ്യൂസർ പറയുന്നത്. അതുകൂടാതെ തന്നെ ആർട്ടിസ്റ്റുകൾ കാരവനുമായി വരും, അതിനുള്ള വാടകയും അവർ വാങ്ങും. ചില ആർട്ടിസ്റ്റുകളുടെ കൂടെ makeup man, costumer, gym trainer തുടങ്ങി ഏഴെട്ട് പേരെങ്കിലും ഉണ്ടാകും. അവർക്കെല്ലാം പണം കൊടുക്കേണ്ടതും നിർമ്മാതാവാണ്. ഒരു സിനിമ നിർമ്മിക്കുവാൻ വരുന്ന ആളെ കുത്തുപാള എടുപ്പിച്ചിട്ടേ വിടൂവെന്നാണ് മലയാള സിനിമയിലെ താരങ്ങളെപ്പറ്റി വിമർശിച്ചുകൊണ്ട് gsureshkumar പറയുന്നത്. സിനിമ തുടങ്ങുന്നത് വരെ പ്രൊഡ്യൂസർ വേണം. പടം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം അങ്ങ് മാറും. അവർ പറയുന്ന dance master, fight master, location, set, ആർട്ടൊക്കെ അങ്ങനെ മാറ്റേണ്ടി വരും. ചിലർ ഈ ലൊക്കേഷൻ വേണ്ട, ഇവിടെ നിന്ന് പോകാമെന്ന് തുടങ്ങി തോന്നിവാസങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തുറന്നു പറയുകയാണ് ഇദ്ദേഹം. നട്ടലുള്ള നിർമ്മാതാവില്ലാത്തതിന്റെ കുഴപ്പമാണെന്ന് കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. താൻ അവസാനം നിർമ്മിച്ച പടം വാശിയാണ്, തനിക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എന്നാൽ പക്ഷേ അല്ലാതെ ഒരാൾ വന്നാൽ അയാളെ വഴിയാധാരമാക്കുമെന്ന് കൂടി ഇദ്ദേഹം പറയുന്നു. എല്ലാവരും കൂടി ഒരു കോക്കസായിട്ടാണ് നിർമ്മാതാവിനെ ശത്രുവായി കാണുന്നത്. മാത്രമല്ല പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ നടന്മാരും സംവിധായകനും ഉണ്ടാകുമോ എന്നും സുരേഷ് കുമാർ ചോദിക്കുന്നുണ്ട്. പണ്ടത്തെ നടീനടന്മാർക്ക് നിർമ്മാതാക്കളോടൊക്കെ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞു വന്ന ആർക്കും അത്തരമൊരു പെരുമാറ്റം ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നുകൂടി സുരേഷ് കുമാർ പറയുന്നു. പണ്ട് പ്രൊഡ്യൂസറുടെ കയ്യിലായിരുന്നു സിനിമ. പ്രൊഡ്യൂസർമാർ ഉള്ളത് കൊണ്ടാണ് തങ്ങളുടെയൊക്കെ വീട്ടിൽ അടുപ്പ് പുകയുന്നതെന്ന് ഷീലാമ്മയും സുകുമാരി ചേച്ചിയും ഒക്കെ പറയുമായിരുന്നു എന്നുകൂടി ഇദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഇന്നാകട്ടെ പ്രൊഡ്യൂസർക്ക് പുല്ലുവിലയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു പടം വിജയിച്ചാൽ അത് നായകന്റെ മാത്രം എടുക്ക്, ഇനി പടം പൊട്ടുകയാണെങ്കിൽ അത് നിർമ്മാതാവിന്റെ പ്രശ്നമാണെന്ന് പറയും. കാശ് ആവശ്യത്തിന് മുടക്കിയില്ല, പ്രൊമോഷൻ ചെയ്തില്ല, പോസ്റ്റ് ഒട്ടിച്ചില്ല എന്നൊക്കെ പറയുമെന്ന് കൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എത്രയോ നിർമ്മാതാക്കൾ രാപ്പകൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇൻഡസ്ട്രിയാണിതെന്ന് കൂടി ഇദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. അതല്ലാതെ നടന്മാരും സംവിധായകന്മാരും അല്ലല്ലോ എന്ന് കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. കാശ് മുടക്കുന്നവരുണ്ടെങ്കിൽ ഏത് കാര്യവും നടക്കൂ. എന്നാൽ പക്ഷേ ഇപ്പോൾ ചിലർ ഒരു ഡേറ്റ് തരുന്നത് എന്തോ ഔദാര്യം പോലെയാണെന്ന് കൂടി ഇദ്ദേഹം പറയുകയാണ്.
നിർമ്മാതാക്കളെല്ലാം കടക്കെണിയിലാണെന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ധനസഹായം ചോദിച്ചുകൊണ്ട് ഒരു നിർമ്മാതാവിന്റെ ഭാര്യയുടെ കത്ത് തനിക്ക് വന്നിരുന്നു എന്ന് കൂടി ഇദ്ദേഹം പറയുന്നു. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. ഒരു പടമെടുത്തതോടെ അവരുടെ വലിയ വീട്, ബെൻസ് കാറ്, വേറെ ഒരു കാർ എല്ലാം വിൽക്കേണ്ടി വന്നു. പടം പൊട്ടിയ വേദനയിലാണ് അദ്ദേഹം മരിക്കുന്നതും. അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ മറ്റൊരു വീട്ടുകാരുടെ ഔദാര്യത്തിൽ അവരുടെ വീടിന് പിന്നിലെ വിറകുപുരയിലാണ് താമസിക്കുന്നതെന്ന് കൂടി gsureshkumar പറയുന്നു. അവരുടെ ജീവിതം തകർന്നുപോയി. ജീവിക്കുവാൻ പോലും നിവൃത്തിയില്ലാത്തവർക്ക് കുറച്ചു പണം തങ്ങൾ അയച്ചു കൊടുത്തിരുന്നുവെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുന്ദരമായി ജീവിച്ചിരുന്നവരോട് ആരോ പടമെടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതാണ്. ഇതുപോലെ താൻ ആത്മഹത്യയുടെ വക്കിലാണ്, ഭാര്യയുടെ കെട്ടുതാലി കൂടി വിറ്റിട്ടാണ് പടം തീർത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി പേർ തങ്ങളെ വിളിക്കാറുണ്ടെന്നും കൂടി സുരേഷ് കുമാർ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.